ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി ആ പേപ്പർ എടുക്കുന്നു കേട്ടോ. ശ്യാമ അത് കൈകൾ കൊടുക്കുന്നു വിഷ്ണുവിൻ്റെ. അങ്ങനെ വിഷ്ണു അത് തുറന്നു നോക്കുകയാണ്, ശാലിനിയും തുറന്നു നോക്കുകയാണ്. അപ്പോഴാണ് ഒരു സത്യം മനസ്സിലാവുന്നത്, അത് രജിസ്റ്റർ ചെയ്യാത്ത എഗ്രിമെൻ്റ് പേപ്പറാണെന്ന്. അതെല്ലാം എഴുതി വെച്ചിരിക്കുന്നു രോഹിത്, എൻ്റെ പേരിലുള്ള സ്വത്തുക്കൾ, ഈ വീടും പുരടും എല്ലാം ഞാൻ ശ്യാമയ്ക്ക് വിട്ടുകൊടുക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ശ്യാമയുടെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വിടർന്നു കേട്ടോ. ശ്യാമ വലിയ സന്തോഷവതിയായി തന്നെ അത് വലിയ സന്തോഷത്തോടു കൂടി കേൾക്കുമ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയണേ, ദേ ഇതിന് പിറകിൽ എഴുതി വെച്ചിരിക്കുന്നത് നോക്ക്, എനിക്കിതിനിടയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് എന്നിൽ നിന്നും ആരെങ്കിലും വാങ്ങിയതായിരിക്കും എന്നുള്ള ആ ഒരു എഴുത്തും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരിക്കലും ശ്യാമ ഇനി ഇത് ആർക്കും വിട്ടുകൊടുക്കരുത് എന്നും ശ്യാമ പറയും. ശ്യാമക്ക് അതിനെ രജിസ്റ്ററിൻ്റെ രജിസ്റ്റർ ചെയ്യാത്ത പേപ്പറിൽ, എഗ്രിമെൻറ്റ് പേപ്പറിൽ രോഹിത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നോക്കുന്നു ശാലിനി കേട്ടോ. ഇതേ സമയം ഇത് രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ, അതിനു മുന്നെയാണ്. അപ്പോൾ തീർച്ചയായും അവർക്ക് ഈ പേപ്പർ കിട്ടാൻ വേണ്ടിയാണ്, രോഹിത്തിനെ കൊണ്ട് സ്വത്തുക്കൾ വാങ്ങിയെടുക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് പറയുന്നു കേട്ടോ. അങ്ങനെ ഇവർ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ടെൻഷനിലാവുകയാണ്. ഇതേ സമയം കുഞ്ഞുങ്ങളെയും കൊണ്ട് ഗുണ്ടകൾ പോകുന്നു. രണ്ടാളും ആ ഒരു മണിമല എസ്റ്റേറ്റിലോട്ട് എത്തുന്നുണ്ട് കേട്ടോ. അവരവിടെ ആ കുഞ്ഞുങ്ങൾ കൊണ്ടുപോകുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കയ്യിൽ നിന്ന് കൊതറി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇതേ സമയം അവരെന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ്. ഇങ്ങനെ ഒരു കുരുത്തം കെട്ട പിള്ളേരെ കണ്ടിട്ടില്ല എന്നുള്ള ആ ഒരു തോന്നൽ അവരിൽ ഉണ്ടായിരിക്കുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞുങ്ങളുടെ പിറകെ ഒരാൾ ആ വഴിയും ഒരാൾ ഈ വഴിയും ഓടുമ്പോൾ കുഞ്ഞുങ്ങളാണെങ്കിലോ ആള് മോശക്കാരികളൊന്നുമല്ല. അവിടെ നിലത്ത് കിടക്കുന്ന കല്ലുകൾ എടുത്ത് ഇവരുടെ മുഖത്തോട്ട് എറിയുമ്പോൾ ദേ കൊച്ചേ വേണ്ടാത്ത നിൽക്കല്ലേ, അതിലൊരുത്തന്റെ കണ്ണിലാകെ പോയി പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ മറ്റൊരുത്തനാണ് ഇതേ കൊച്ചേ വേണ്ട, എൻ്റെ മുഖത്തോട്ട് എറിഞ്ഞാലും ഇതുപോലെയുള്ള കുരുത്തം കെട്ട പിള്ളേരെ എനിക്ക് കാണുന്നത് തന്നെ ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യയും പപ്പിയും കൂടി അപ്പുറവും ഇപ്പുറവും ഇവരെങ്ങനെ എറിഞ്ഞും കൊണ്ടിരിക്കുമ്പോൾ അതിലൊരു ഗുണ്ട എന്താ എന്ന് ചോദിച്ചു വരുമ്പോൾ അയാളോട് പറയാണ്, ഈ കൊച്ച് കല്ലെറിയുന്നു മുഖത്തോട്ട്. അത് കേട്ട ഉടനെ അയാൾ എന്ത് ചെയ്യുന്നു, അയാളുടെ കയ്യിലുള്ള കൂളിംഗ് എടുത്ത് മുഖത്തോട്ട് വെക്കുകയാണ് കേട്ടോ. അതോടുകൂടി തൻ്റെ കണ്ണിൽ പറ്റില്ല, മുഖത്തെ തട്ടുന്നുള്ളൂ. പിന്നീട് സത്യയെ അങ്ങ് പിടിക്കുന്നു, ഇപ്പുറത്ത് പപ്പിയെയും പിടിക്കുന്നു. അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളെയും കയ്യിൽ നിന്ന് കോതറി ഓടാൻ ശ്രമിക്കുമ്പോൾ അവരെ വിടുന്നില്ല കേട്ടോ ഈ ഗുണ്ടകൾ. അങ്ങനെ ഗോഡൗണിലോട്ട് വലിച്ചു കൊണ്ടുപോയിട്ടാ. ഈ സമയം സത്യയും പപ്പിയും ഞങ്ങളെ വിടൂ ഞങ്ങളെ വിടൂ എന്നവരോട് പറയുന്നുണ്ടെങ്കിലും ഈ ഗുണ്ടകൾ സത്യയോടും പപ്പിയോടും പറയണേ, നിങ്ങൾക്കാ വലിയ കുരുത്തം കെട്ട പിള്ളേരെ ഞാൻ കണ്ടതാണ്, പിന്നെയല്ലേ നിങ്ങളെ പോലെ ഈ നരുന്തുകൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം സത്യ പറയണേ, ദേ ഞങ്ങ പപ്പി പറയണേ, നിങ്ങളെയൊക്കെ വലിയ ഗുണ്ടകളെ ഞങ്ങൾ കണ്ടതാണ്, ഞങ്ങളുടെ വിഷ്ണു അച്ഛൻ അതൊരു വലിയ ഗുണ്ട തന്നെയാണ്, നിങ്ങൾക്കറിയില്ല എന്ന് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ ആ പഴയ ആ ഒരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണു ഗുണ്ടയെ ഓരോരുത്തരെയും അടിച്ചു വീഴ്ത്തുന്ന ആ രംഗമൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഗുണ്ടകളോട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളുടെ വിഷ്ണു അച്ഛനെ അറിയില്ല, ഞങ്ങളുടെ വിഷ്ണു അച്ഛൻ നിങ്ങളെക്കാ വലിയൊരു ഗുണ്ടയാണെന്നൊക്കെ പറയുമ്പോൾ നീ ഒന്ന് പോയ കൊച്ചേ എന്നും പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയം അവരെ അത് തറപ്പിച്ച് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ശാരദാമ്മ തൻ്റെ മക്കളെ കാണാത്തത് കൊണ്ട് തന്നെ ആ ടെൻഷനിൽ, ഈശ്വര, എൻ്റെ പൊന്നു മക്കൾക്ക് എന്ത് സംഭവിച്ചു ഈശ്വര ദേവി, എന്തിനാണ് എന്നെ ഇങ്ങനെ കൈവിടുന്നത്? എത്ര വട്ടം ഇതിനു മുന്നിൽ വന്ന് ഞാൻ കുമ്പിടുന്നു, എത്ര വട്ടം ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, എന്നിട്ടും പരീക്ഷണങ്ങൾ മുകളിലൂടെ പരീക്ഷണങ്ങളാണല്ലോ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടി ഞങ്ങളെ എങ്ങനെയൊക്കെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഞങ്ങൾ അതിന് മാത്രം എന്ത് തെറ്റാണ് ചെയ്തത് ദേവി? എന്തിനാ ഞങ്ങളെ ഇങ്ങനെ ഇതാക്കുന്നത്? ഞങ്ങളുടെ രണ്ട് ഞങ്ങളുടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു കേടുപാടും ഇല്ലാതെ ഞങ്ങളുടെ മുന്നിൽ എത്തിച്ചു തരണം ദേവി. ഞാൻ ഒന്ന് ആശ്വസിക്കുമ്പോഴേക്കും എൻ്റെ മക്കൾ വീണ്ടും പോയിരിക്കുന്നു. എൻ്റെ മക്കളെ എന്തിനാ അങ്ങനെ സങ്കടപ്പെടുത്തുന്നത് എന്നൊക്കെ പല പരാതികളും ദൈവത്തിന് മുന്നിൽ അങ്ങ് പറഞ്ഞതിന് ശേഷം പുറത്തോട്ട് വരുമ്പോഴാണ് കേട്ടോ ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നത്. ആ ഓട്ടോയിൽ നിന്നും ശ്യാമയും വിഷ്ണുവും അതുപോലെ തന്നെ ശാലിനി ഇറങ്ങുന്ന അവരെ കണ്ടോടെ തന്നെ ശാരദാമ്മ ഓടി വരികയാണ്. മക്കളെ മക്കളെ എന്തായി, എൻ്റെ കുഞ്ഞുങ്ങൾ എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടാ. ആ സമയം ഒരു വിവരവും കിട്ടിയിട്ടില്ല. രോഹിത്തിന്റെ രോഹിത് സുസ്മിതയുടെ അരികിലുണ്ട് എന്ന് തോന്നുന്നു എന്ന് പറയുമ്പോഴാണ് കേട്ടോ അവിടെ അനുപല്ലവിയുടെ വിളി വരുന്നത്. അനുപല്ലവിയാണെങ്കിലോ, മാഡം രോഹിത്തിന്റെ ലാസ്റ്റ് ഫോൺ കോൾ വന്നിരിക്കുന്നത് അത് സുസ്മിതയുടെ ഫോൺ തന്നെ, അപ്പോൾ നമ്മൾ സംശയിച്ച് കറക്റ്റായിരിക്കുന്നു എന്ന് ഇവിടെ വിഷ്ണുവിനോട് പറയണേട്ടാ. അപ്പോൾ വിഷ്ണു ആണെങ്കിലോ എന്തായാലും ഇവളെ അങ്ങനെ വിട്ടാ പറ്റത്തില്ല. അപ്പൊ ശാലിനി പറയണേ, വിഷ്ണുവേട്ടാ അവള് പല കണ്ണുകളോട് കൂടി ഇരിക്കുന്നവളാണ്, അവള് വിഷ്ണുവേട്ടനെയും പൂട്ടും, അതുകൊണ്ട് വിഷ്ണുവേട്ടൻ പോണ്ട. അത് കേട്ട ഉടനെ തന്നെ വിഷ്ണു പറയണേ, അവള് ഇന്നേ വരെ ഒരു ആണിന്റെ കൈയിന്റെ ചൂടെന്താന്ന് അവൾ അറിഞ്ഞിട്ടില്ല. അത് കിട്ടേണ്ടതുപോലെ അവൾക്ക് അങ്ങ് കിട്ടുമ്പോൾ അവളുടെ ആ നെകളിപ്പങ്ങ് മാറും. അത് ഞാൻ തന്നെ കൊടുത്തോളാം, ഒരു പോലീസും വേണ്ട, ഒരു ഏമാന്മാരും വേണ്ട, എൻ്റെ മക്കളെ എനിക്ക് കൊണ്ടുവരാൻ അറിയാമെന്ന് പറഞ്ഞ് വിഷ്ണു പോകുമ്പോൾ ശാലിനി പറയണേ, സൂക്ഷിക്കണം വിഷ്ണുവേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് രോഹിത് പതിയെ ഇങ്ങനെ കണ്ണിങ്ങനെ തുറന്നു വരികയാണ്. അപ്പൊ രോഹിത്തിന്റെ ഈ കണ്ണ് തുറക്കൽ നോക്കുമ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഈ പറയുന്ന സുസ്മിതയും ഉപേന്ദ്രനുമാണ് കേട്ടോ. അങ്ങനെ രോഹിത് ഞാനെവിടെ, എൻ്റെ മക്കളെവിടെ എന്നൊക്കെ രോഹിത് ചോദിക്കാൻ ഒരുങ്ങുന്നുണ്ട്. പക്ഷേ ഉപേന്ദ്രനും സുസ്മിതയും ചെറിയൊരു പുഞ്ചിരിയോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയമാണ് അനുപല്ലവി വീട്ടിലോട്ട് കയറി വരുന്നത്. അപ്പോഴേക്കും ശാലിനി പുറത്തോട്ട് വരികയാണ്. ശാലിനി കൊണ്ടുപോയിട്ടില്ലല്ലോ വിഷ്ണു. അപ്പൊ അനുപല്ലവി പറയണേ, മേഡം മേഡം എന്തിനാ എന്നോട് ഇങ്ങോട്ടേക്ക് എത്താൻ പറഞ്ഞത്? അത് പറഞ്ഞ ഉടൻ തന്നെ അതൊക്കെ ഉണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് അവർ തമ്മിൽ എന്തൊക്കെയോ കാര്യമായി പറയുന്നുണ്ട് കേട്ടോ. അതൊന്നുമല്ല, ആ രജിസ്ട്രേഷൻ നടത്തിയ നടത്താൻ ഒരുക്കി വെച്ച ആ പേപ്പറും അനുപല്ലവിയുടെ കൈകളിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അനുപല്ലവി പറയുന്നുണ്ട്, മേഡം നമുക്ക് പോലീസിനെ വിവരം അറിയിച്ചാലോ? അതിനെങ്ങനെ കേരള പോലീസ് മൊത്തത്തിൽ ഇതുപോലെ ദുഷ്ടപ്രവൃത്തി ചെയ്യുന്ന പണമെറിയുന്ന ആളുകളുടെ കൂടെ മൊത്തത്തിൽ നിൽക്കുകയാണെങ്കിൽ ഏത് ഏമാമാരെ അറിയിച്ചിട്ട് എന്ത് കാര്യം? അവൾക്ക് ആവശ്യം ആണിൻ്റെ കരുത്താണ്, ആണിൻ്റെ കൈയിൻ്റെ കരുത്ത്. അതവൾ അറിയണം. ആണിൻ്റെ കൈയിൻ്റെ ചൂടറിഞ്ഞാൽ അവൾ അതോടുകൂടി നിൽക്കും. ആ സുസ്മിതയ്ക്ക് കിട്ടേണ്ടത് അതാണ്. അത് കിട്ടേണ്ടതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും കിട്ടേണ്ടതുപോലെ തന്നെ കരണത്ത് വീണ് കഴിഞ്ഞാൽ തീർച്ചയായും അവളൊന്നൊതുങ്ങും. അതാണ് വേണ്ടത് എന്നിങ്ങനെ അനുവിനോട് പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ശാലിനി ഒരു കുനിഷ്ട ബുദ്ധി ഒപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഇനിയാണ് അവിടെ വമ്പൻ ടെസ്റ്റിരിക്കുന്നത് കേട്ടോ. ഈ സമയം കുഞ്ഞുങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ, പക്ഷെ പറ്റുന്നില്ല. ഇതേ സമയം ഇതൊക്കെ പറയുമ്പോൾ വിഷ്ണുവിനെ എങ്ങനെ കാണിക്കുന്നുണ്ട്. വിഷ്ണു രോഹിത്തിന്റെ ഗോഡൗണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് രോഹിത് ഉള്ളത് എന്നൊക്കെ അനുപല്ലവി വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ അവരങ്ങോട്ടേക്ക് ഇങ്ങനെ പോവാണ് കേട്ടാ വിഷ്ണു. അങ്ങനെ രോഹിത്തിനോട്, എടാ നീ കണ്ണ് തുറന്നില്ലേ? അപ്പോഴേക്കും രോഹിത്, എൻ്റെ കുഞ്ഞുങ്ങളെവിടെ? എടാ നിന്റെ കുഞ്ഞുങ്ങളെ നിനക്ക് തരണമെന്നുണ്ടെങ്കിൽ നീ ഈ പേപ്പറിൽ ഒപ്പിടണം. അപ്പോഴേക്കും രോഹിത് പറയണം, ഞാൻ എവിടെ വേണമെങ്കിലും ഒപ്പിട്ടിട്ട് തരാം, എൻ്റെ കുടുംബത്തെ തൊട്ട് കളിക്കരുത്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാവരുത്, അവരെവിടെയെന്ന് പറയും. അപ്പോൾ സുസ്മിത പറയും, എടാ നീ ഈ പേപ്പറിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് നിന്റെ കുഞ്ഞുങ്ങളെ കിട്ടും. അപ്പോഴേക്കും ഉപേന്ദ്രൻ ഒപ്പിടുന്നോ അതോ ഒപ്പിടിക്കണോ, താൻ എന്തെങ്കിലും ചെയ്യടോ എന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രനെ അങ്ങ് കൊല്ലാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ രോഹിത്. ആ സമയം എന്താടാ നീ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്, നിന്നെ ഞാൻ വെറുതെ വിടുന്ന വിചാരിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഉപേന്ദ്രൻ തിരിച്ചു അങ്ങോട്ട് കൊടുക്കുമ്പോൾ രോഹിത് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടുന്നത് വിഷ്ണു കണ്ടുവരിക. അപ്പോഴേക്കും വിഷ്ണുവിൻ്റെ കൈയിൻ്റെ ചൂട് ഉപേന്ദ്രനെ അറിയണം കേട്ടോ. കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുത്തതിന് ശേഷം കഴുത്തിനങ്ങ് പിടിച്ചിട്ട് മര്യാദക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ എവിടെയെന്ന് പറയടാ എന്ന് പറയുമ്പോൾ, എടാ വിഷ്ണു എന്ന് പറഞ്ഞ് സുസ്മിതയുടെ വിളി വന്നു കേട്ടോ. വിഷ്ണു എന്ന് വിളിക്കുമ്പോൾ വിഷ്ണു ഒന്ന് ഞെട്ടുന്നുണ്ട്. അതെ, നിന്റെ കുഞ്ഞുങ്ങൾ ഇപ്പോഴും ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്, ഞങ്ങളുടെ ഒരു ഫോൺ കോൾ ചെന്നാൽ തീർച്ചയായും അവരെ പിന്നെ കാണാൻ കിട്ടില്ല, അതുകൊണ്ട് നീ ഞങ്ങളെടുത്ത് വിളിച്ച് എടി നിന്റെ ഈ ഈ ചങ്കുറ്റത്തോടുള്ള പെരുമാറ്റം ഉണ്ടല്ലോ, നിന്റെ എരണം കെട്ട സ്വഭാവമുണ്ടല്ലോ, ഞാൻ മാറ്റിത്തരാടി എന്നും പറഞ്ഞ് വിഷ്ണു സുസ്മിതയുടെ കഴുത്തിൽ പിടിക്കുമ്പോൾ രോഹിത് ഓടി വരാനായിട്ട് രോഹിത് വന്നിട്ട് പറയണേ, ദേ വിഷ്ണു വേണ്ട വിഷ്ണു ഇട്ടേക്ക്, നീ ഒന്ന് മാറി നിൽക്കടാ, ഇവന്മാരെയൊന്നും പേടിക്കാൻ പറ്റത്തില്ല വിഷ്ണു വേണ്ട, നമ്മുടെ കുഞ്ഞുങ്ങൾ അത് ഇവരുടെ കയ്യിലാണ്, സത്യയും പാപ്പിയും യാതൊരു കേടുപാടും ഇല്ലാതെ എവിടെ എത്തണം. അപ്പോൾ ഉപേന്ദ്രൻ പറയുന്നത് ശരിയാണ്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ എത്തണമെങ്കിൽ നിങ്ങൾ മനസ്സ് വെക്കണം, അല്ല എങ്കിൽ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും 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 ആവർത്തിക്കുകയാണ് കേട്ടോ. ആ സമയം അത് കേട്ട് നിൽക്കാൻ വിഷ്ണുവിന് കഴിയില്ല. വിഷ്ണു വീണ്ടും സുസ്മിതയുടെ കൈ വെക്കുമ്പോൾ ഉടൻ തന്നെ രോഹിത് പറയണേ, അത് വേണ്ട വിഷ്ണു ബ്രോ, എനിക്ക് എൻ്റെ കുടുംബത്തോട് ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു പോയി, അത് തെറ്റാണെന്ന് എനിക്ക് തിരിച്ചറിഞ്ഞ് ഇനി എനിക്ക് എൻ്റെ കുടുംബത്തെ രക്ഷിക്കണം, എനിക്ക് എൻ്റെ മക്കൾ വേണം, കുടുംബം വേണം, എനിക്ക് സ്വത്ത് മുതൽ ഒന്നും വേണ്ട, അതുകൊണ്ട് എഴുതി കൊടുത്തേക്ക്, ഇതോടുകൂടി പ്രശ്നം തീരുമല്ലോ എന്ന് പറഞ്ഞ് ആ എഗ്രിമെൻറ്റ് പേപ്പറിൽ രോഹിത് ഇങ്ങനെ ഒപ്പ് വെക്കുന്നുണ്ട് കേട്ടോ. ഒപ്പ് വെക്കുമ്പോഴാണ് അവിടെ ഒളിഞ്ഞിരിക്കുന്ന ആ സത്യം അത് രോഹിത്തിനറിയാം, എന്നാൽ അത് വിഷ്ണുവിനറിയില്ല, ശാലിനിക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഉപേന്ദ്രൻ പറയാണ്, ഇത് രജിസ്ട്രേഷൻ കഴിയട്ടെ, അതിനുശേഷം കുഞ്ഞുങ്ങളെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു തരാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ കളി ഇനി വേറെ ലെവലാണ്. ഒരിക്കലും ഉപേന്ദ്രനും സുസ്മിതയും വിചാരിക്കുന്നതിനും മുകളിലുള്ള ഒരു വമ്പൻ ടെസ്റ്റ് ശാലിനി അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്.